ഗൈസ്, Kathmandu വന്നിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് ലിഫ്റ്റ് കിട്ടിട്ടോ. ഞാൻ ആ ലിഫ്റ്റിലാണ് പോകുന്നത്.
Akhilesh brother.
Akhilesh brother.
മനസ്സിലായോ?
ഓ, മലയാളം അറിയും. നമുക്കിതാ അഖിലേഷ് യാദവ് ജി നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്. ചിക്കൻ്റെ ഒന്നും പറയല, അടിപൊളി ടേസ്റ്റ് ചിക്കനാണ്. ഇത് നേപ്പാളിലെ പെട്രോൾ പമ്പാണ് കേട്ടോ. ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന് നൂറ്റി അറുപത്തെട്ട് നേപ്പാളിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫോറിനേഴ്സിനൊക്കെ ടിക്കറ്റ് ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ താഴത്തു നിന്നുള്ള മെയിൻ ഗേറ്റ് എന്നുള്ള വഴിയാണ് ഈ കാണുന്നത്. Kathmandu സിറ്റി ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും കേട്ടോ. ഉണ്ടല്ലേ, അടിപൊളി. അപ്പോൾ ഗൈസ്, ഫൈനലി ഞാനതാ നമ്മുടെ യോധ സിനിമയിൽ ലാലേട്ടൻ ബുദ്ധനെ ബ്ലാക്ക് മെയിൽ ചെയ്യണ ലൊക്കേഷനിൽ എത്തിട്ടോ. നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കണ്ടാൽ മനസ്സിലാവും. ഗോൾഡൻ കളറുള്ള മൂന്ന് സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നേപ്പാളിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള Kathmandu എത്തിട്ടോ ഞാൻ. ദാ ഈ ബാക്ക് കാണുന്ന ബസ്സിലായിരുന്നു ഇന്നലെ പൊക്കയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് വന്നത്. എ സി ബസ്സൊന്നല്ല, വല്ലാത്തൊരു യാത്രയായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ സീറ്റ് ബാക്ക് സൈഡായിരുന്നു. നമ്മളിങ്ങനെ ചാടി ചാടി ചാടിയായിട്ടാണ് വന്നത്. അപ്പം ഇന്നിപ്പോൾ Kathmandu ആണ്. നിങ്ങളപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം Kathmandu ഉണ്ടാവും. അപ്പോൾ കാഠ്മണ്ഡുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇത് നമ്മുടെ കണ്ണൂരുള്ള പ്രസാദാണ്. ബാക്കിയുള്ളവരൊക്കെ നല്ല ഉറക്കാട്ടോ ബസ്സിൽ. അപ്പോൾ ഞാൻ ഇവരോട് വിട പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം ഇവരിനി മേഘാലയക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ അവിടുന്ന് കാഠ്മണ്ഡൊക്കെ കറങ്ങിയിട്ട് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ കാണാം. Okay, bye. അപ്പോൾ ഗൈസ്, ഞാൻ ഓരെ വിട പറഞ്ഞ് പോവാണ്. ഞാനിപ്പോൾ ഉള്ളത് Kathmandu ബസ് സ്റ്റാൻഡിലാണ്, ബസ് സ്റ്റോപ്പിലാണ്. കാണിച്ചു തരാം. ഫുള്ള് ബസ്സാട്ടോ എൻ്റെ ചുറ്റോറും, അല്ലേ, നിരത്തി ബസ്സാണ്. ഞാൻ ഇവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഉണ്ട്, അപ്പം അവൻ്റെ അടുത്തേക്ക് പോവാണ്. ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഫുള്ള് ബസ്സാട്ടോ. ഫുള്ള് ഇതുപോലത്തെ ടൂറിസ്റ്റ് ബസ്സാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നേപ്പാളിൽ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ല പൈസയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പൊക്രയിൽ നിന്ന് Kathmandu എത്താൻ വേണ്ടിയിട്ട് നോൺ എ സി ബസ്സിന് അറുന്നൂറ് നേപ്പാളി കൊടുത്തിട്ടോ. ഇവിടെ ശരിക്കും നീറ്റൊന്നുമല്ല കേട്ടോ, വെറും എന്താ പറയുക, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള രീതിയിൽ തന്നെ വേസ്റ്റുകളൊക്കെ അവിടെ ഉള്ളത്. പക്ഷെ പൊക്ര ഭയങ്കര നൈസായിരുന്നു കേട്ടോ. Kathmandu ബസ് സ്റ്റാൻഡ് അത്ര പോരാ, ഫുള്ള് വേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കാഠ്മണ്ഡുത്തെ ബസ് പാർക്ക്.
ഞാൻ മെയിൻ റോഡിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഷോപ്പുകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. പിന്നെ അതാ ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ, ഏ ക്യാമറ ഒക്കെ ഉണ്ട് കാഠ്മണ്ഡുവില്. കാഠ്മണ്ഡു ബസ് പാർക്ക് എന്നാട്ടോ പറയാ, ബസ് സ്റ്റാൻഡ് അല്ല, ബസ് പാർക്കാണ്. മുന്നേ കാണുന്നത് ഹൈവേ ആണ്. നല്ല രീതിയിൽ പൊടി പിടിച്ച ഒരു സിറ്റിയാണ് ട്ടോ കാഠ്മണ്ഡു. നല്ല പൊടിയുണ്ട് ഇവിടെ. പൊടി പാറാതൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല പൊടിയാണ് ഇവിടെ. അതിൻ്റെ കൂടെ എന്താ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കണ്ടില്ലേ? അവിടെയൊക്കെ ഫുള്ള് പൊടിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഭയങ്കര പൊടി പിടിച്ചൊരു സിറ്റി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. പിന്നെ പൊക്രാൻ്റെ മാതിരി അത്ര വൃത്തിയൊന്നുമില്ല, ഫുള്ള് കച്ചറകളും പിന്നെ ഷോപ്പുകളൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഫുള്ള് പൊടി പിടിച്ച് കിടക്കാണ്. ഗായ്സ്, കാഠ്മണ്ഡു വന്നിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് ലിഫ്റ്റ് കിട്ടിട്ടോ. ഞാൻ ആ ലിഫ്റ്റിലാണ് പോകുന്നത് അല്ലേ? മച്ചാമാരൊക്കെ പൊളിയാണ്. ദീപക് ആട്ടോ, ദീപക് കാഠ്മണ്ഡുകാരനാണ്. ദീപക് ലിഫ്റ്റ് തരാണ് എനിക്ക്. Thank you Deepak ji. Okay okay. അപ്പോ ഈ വണ്ടിയിലായിട്ടാ വന്നത്. അപ്പൊ എനിക്കിനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം, ഫ്രണ്ടിന്റെ റൂം ആ ഭാഗത്തേക്ക്. ബൈപ്പാസ് നിന്ന് ചെറിയൊരു സ്ട്രീറ്റിലേക്ക് കയറി. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ റോഡൊക്കെ ഫുള്ള് കുണ്ടും കുഴിയാണ്. പിന്നെ ഇവിടെ വെള്ളമൊക്കെ ഉണ്ടല്ലേ നിങ്ങള്, ഭയങ്കര സ്മെല്ല് വരുന്ന രീതിയിലുള്ള വെള്ളമാണ്. അപ്പൊ ഗൈസ്, ഈ കാണുന്ന ഏതോ ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ടായിട്ടുള്ള അഖിലേഷ് യാദവ് ഉള്ളത്. അപ്പം അപ്പൊ പുറത്തേക്ക് വരും. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
Akhilesh brother.
Akhilesh brother, Akhilesh is here?
Yeah, yeah, she's in the.
Okay okay, ഇത് അഖിലേഷിന്റെ ബ്രദറാണ് കേട്ടോ.
Okay, come.
Okay, അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ നമ്മുടെ ശരത്തിന്റെ ഫ്രണ്ട് Akhilesh Yadav അല്ലേ?
Okay. Yeah.
Okay, nice to meet you.
Nice.
അപ്പോ ഓ മലയാളം അറിയൂ?
മനസ്സിലായോ? ആ <laughs>
കുറച്ച് കുറച്ച് അറിയൂ അറിയോ?
ആ കുറച്ച് കുറച്ച് ആ മനസ്സിലായി.
Okay okay.
ആ
This is your room?
Yeah yeah yeah.
ആ okay okay, thank you.
Ah so so welcome to Nepal, right? So when you it's uh, Shivaratri today evening, right?
Yeah yeah yeah
Big festival.
So yeah, one of the biggest festival of Nepal.
yeah Pashupati Pashupatinath temple is famous in.
Yeah, yeah. So yeah, so it's the best to go today evening actually.
Yeah.
It's the best time.
Yeah, okay okay
So there won't be lots of crowd today evening, right? And uh, it's a uh, you'll go there and you'll see what out what's uh, actually it's Shivaratri, right?
okay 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 okay.
So take a rest.
ഇത് അഖിലേഷ് യാദവിൻ്റെ ബ്രദറാണ്.
Abhishek Yadav.
Abhishek Yadav. Okay, നമുക്കിതാ അഖിലേഷ് യാദവ് ജി നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കോണാണ്, പുഴുങ്ങിയ കോണ്. ഇതാ സ്ട്രോബെറി, പുഴുങ്ങിയ മുട്ട, പിന്നെ അത് ഉപ്പ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി സ്ട്രോബെറിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ട്രോബെറിയാണ്.
എത്തിയിട്ടുണ്ട്.
നേപ്പാളിൽ വന്നപ്പം അഭിലാഷ് യാദവ് ഇതാ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണാണ് കേട്ടോ.
മഞ്ഞുപോലുള്ള മൃഗങ്ങളെ കാണുന്നതൊക്കെ. അപ്പം ഇവിടുത്തെ കാഴ്ചകളാണ്. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട്.
അപ്പൊ ഗൈസ്, ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ ദാ അഭിലാഷ് യാദവ് ഇതാ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്നെ കേട്ടോ. കണ്ടില്ലേ?
This is chicken.
Chicken
Yeah. We call it masu.
Masu Nepal Masu.
Yeah, in Nepali, the chicken we call it masu. Yeah. This is salad, you know all that.
Okay, salad, white rice, this is dal.
Yeah. Dal. Yeah.
അപ്പൊ ഗൈസ് ദാ അടിപൊളി ഫുഡൊക്കെ സെറ്റായി തന്നിന്, പൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഞാനെന്തായാലും ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെ. നല്ല അടിപൊളി ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റാണ്. മൂപ്പനാണ് ഉണ്ടാക്കി തന്നത് ഫുഡൊക്കെ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇവർ താമസിക്കുന്ന റൂം. ഇവരിവിടെ നിന്ന്, ഇവരെ വീടല്ല, ഇവരിവിടെ റെന്റിന് താമസിക്കുകയാണ്. പിന്നെ നമ്മുടെ അഖിലേഷ് യാദവ് ടി കെ എം കോളേജിൽ നാല് കൊല്ലം പഠിച്ചിന് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ശരത്തായിട്ടുള്ള ബന്ധം. അപ്പം കുറച്ച് കുറച്ച് മലയാളമൊക്കെ അറിയാം. ഓക്കെ, അപ്പം ഞാനെന്തായാലും ഈ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പരിപ്പ് കറി, പരിപ്പ് കറി. This one is chicken.
No, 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 non veg.
Veg, non veg. Okay okay. പരിപ്പ് കറിയും ചോറും കൂട്ടി ഞാൻ പരിപ്പ് കറിയും ചോറും ചിക്കൻ. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ് ചിക്കൻ്റെ, ഒന്നും പറയല, അടിപൊളി ടേസ്റ്റ് ചിക്കനാണ്. നല്ല അധികം സ്പൈസി ഒന്നും ഇല്ലാത്ത അടിപൊളി സാധനം കേട്ടോ. ഒരു നേപ്പാളിൽ ഇവർ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ്, നമ്മുടെ കേരള സ്റ്റൈലൊന്നുമല്ല, പക്ഷെ അടിപൊളിയാണ്. അപ്പൊ ഗൈസ്, നല്ല ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ യോദ്ധസിനിമ ഷൂട്ട് ചെയ്ത swayambhunath ടെമ്പിളിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് ജസ്റ്റ് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, നല്ല പൊടിയാണ് കേട്ടോ, ഫുള്ള് പൊടിയാണല്ലേ. റോഡൊക്കെ നല്ല രീതിയിൽ മോശമാണ്. നമ്മൾ വീണ്ടും നേപ്പാളിലെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്, ബസ് സ്റ്റേഷന്റെ അടുത്ത്. ഇവിടത്തേക്ക് പൊടി നിങ്ങൾ കണ്ടില്ലേ, അത്രയും പൊടിയാണ് കേട്ടോ. ഇത് നേപ്പാളിലെ പെട്രോൾ പമ്പാണ് കേട്ടോ. ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന് നൂറ്റി അറുപത്തെട്ട് നേപ്പാളിയാണ്. ചെറിയ ഇതാണ്, പെട്രോൾ മാത്രം കിട്ടുന്ന പമ്പ്.
दुई सय दुई सय।
അപ്പൊ നമ്മള് ആ അമ്പലത്തിന്റെ മുകളിലേക്ക് വണ്ടിക്ക് പോവാണ് കേട്ടോ. നിങ്ങൾ താഴത്തിറങ്ങിയിട്ട് മുകളിലേക്ക് നടക്കുകയാണെങ്കിൽ നടന്നു പോവാ, കുറെ സ്റ്റെപ്പുകൾ കയറി പോവാണ്ട്. ആ മലേന്റെ മുകളിലായിട്ടാണ് അമ്പലം വരുന്നത്. അപ്പൊ നമ്മള് വണ്ടി പോകുന്ന സ്ഥലം വരെ വണ്ടിക്ക് പോകാനുള്ള പരിപാടിയാണ്. ആ നേരെ കാണുന്നതാണ് കേട്ടോ swayambhunath temple. അപ്പൊ നിങ്ങൾ ബൈക്കിനൊക്കെ വരികയാണെങ്കിൽ ഇതാ ഇവിടെ വരെ വരാൻ സാധിക്കും കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൈക്ക് പാർക്കിംഗ് ഉണ്ട്. ഇവിടെ വണ്ടി വെക്കാൻ പത്ത് റുപ്യ നേപ്പാളി ഉണ്ട് കേട്ടോ. നമ്മൾ swayambhunath ടെമ്പിളിലേക്ക് പോവാം.
There is a
അപ്പോൾ ഇവിടെ നമ്മുടെ ഫോറിനേഴ്സിനൊക്കെ ടിക്കറ്റ് ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഞാൻ അഭിഷേകിന്റെ കൂടെ വന്നോണ്ട് ടിക്കറ്റ് ഒന്നും എടുത്തില്ല.
Thank you.
പിന്നെ ഇവിടെ ദാ ഒരു ബുദ്ധന്റെ ചെറിയൊരു സംഭവം.
See there, there is a one thinking.
ഉം.
You put the coin, if your coin is stay there, it means you are lucky. If your coin is down from water, it means you are not lucky. It's bad thinking.
അപ്പോ Abhishek പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് കോയിൻ അങ്ങോട്ട് ഇടുമ്പോൾ കോയിന് ആ ബുദ്ധന്റെ സ്റ്റാച്ചുവിന്റെ മുകളിൽ അവിടെ വീഴുകയാണെങ്കിൽ നമ്മൾ ലക്കിയാണ്.
<laughs>
താഴെ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് ലക്കൊന്നും ഇല്ല എന്നാട്ടോ പറഞ്ഞു വരുന്നത്. ഇവിടെ താഴെ കുറേ വെള്ളത്തിലൊക്കെ കുറേ കോയിൻസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബുദ്ധന്റെ അവിടെയും കുറേ കോയിൻസ് ഒക്കെ കാണാൻ സാധിക്കും. പക്ഷെ അവിടെ എഴുതി വെച്ചിന് കോയിൻസ് ഇടരുതെന്ന് കേട്ടോ. ഇത് പണ്ടാരൊക്കെ ഇട്ടതാണ്.
World, yeah.
World peace font.
In two thousand eighteen, two thousand eighteen, it established for a World Health Organization, one of the peaceful country in the whole world in two thousand eighteen A D.
Okay okay. ഇവിടെ പിന്നെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി കുരങ്ങന്മാരുണ്ട്. പിന്നെ ദാ ഇവിടെ എന്തൊക്കെയോ നൈസായിട്ടുള്ള സംഭവങ്ങളാണോ അല്ലേ? നല്ല രീതിയിൽ ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ.
Let's go.
ഇവിടെ വലിയൊരു മണി കാണാൻ സാധിക്കും കേട്ടോ, വലിയൊരു മണി.
Buddha language.
Buddha language.
Just we have no just Hanuman Chalisa, yeah, Gayatri Mantra. In, in there also one of the thing Buddha language. Ki?
Okay, ഈ ബുദ്ധന്റെ ലാംഗ്വേജിൽ ഈ മണീന്റെ മുകളിൽ മൊത്തം
There is a translate in English also, but
എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോന്ന്. അതായത് നമ്മുടെ ഓരോ മന്ത്രങ്ങളുണ്ടല്ലേ, അതായത് ബുദ്ധിസ്റ്റിലുള്ള ഓരോ മന്ത്രങ്ങളൊക്കെ ഈ മണീന്റെ മുകളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസാണ്, ഒന്നും പറയാനില്ല. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലത്തെ കുറേ സ്തൂപങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. ഇതാ ചെറുതും വലുതുമായിട്ട് ഇതാ ഇവിടെ ഉണ്ട്. അങ്ങനെ ചുറ്റോറും കുറേ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഞങ്ങള് ഈ സ്വയംഭൂ ടെമ്പിളിന്റെ ബാക്ക് സൈഡ് കൂടിയാണ് കേട്ടോ വന്നത്.
looks the view.
അപ്പം ഇതിന്റെ back സൈഡിലുള്ള വ്യൂ നിങ്ങൾ കണ്ടോ, അടിപൊളിയാട്ടോ.
Uh, my,
ഒരു നമ്മളൊരു ഹില്ലിൽ നിന്ന് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും അങ്ങനെ കേട്ടോ. ഫുള്ള് വീടുകളും ബിൽഡിങ്ങുകളും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നമ്മളെന്താ വെച്ചാൽ ഈ വഴിക്ക് വരാൻ കാരണം ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾ വരികയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറോളം സ്റ്റെപ്പുകൾ ഉണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ബാക്ക് സൈഡിലായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഷോർട്ട് കട്ട് അടിച്ച് വന്നതാണ്. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ വരികയാണെങ്കിൽ അഞ്ഞൂറ് സ്റ്റെപ്പ് കയറിയാൽ മാത്രമേ ഞങ്ങളിവിടെ എത്തുള്ളൂ. ഈ അമ്പലത്തിനെ swayambhunath temple അല്ലാതെ monkey temple എന്ന് പറയും കേട്ടോ. ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട്, അതുകൊണ്ട് ഇവിടെ ഉള്ളൊരു monkey temple എന്ന് പറയാറുണ്ട്. നമ്മൾ മുകളിലേക്ക് കയറുകയാണ്.
uh, making for a tourist and the view of Nepal. Nepal. There's so many places, not in Kathmandu, but different different place. All are handmade.
അപ്പോൾ ഇതൊക്കെ കൈകൊണ്ട് വരച്ച ചിത്രങ്ങളാട്ടോ ഈ കാണുന്നത് മൊത്തം. ടൂറിസ്റ്റുകൾക്ക് വാങ്ങാൻ പറ്റും. ഇത് നേപ്പാളിലെ പല അട്രാക്ഷനുള്ള സ്ഥലങ്ങളാട്ടോ, അടിപൊളി സ്ഥലങ്ങളാണ്. വരച്ച ആൾക്കാരെ പേരും ഡീറ്റെയിൽസൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അടിപൊളി ഫോട്ടോസാട്ടോ. നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ കിതയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതുപോലെ ബുദ്ധൻ്റെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. ഗൈസ്, കുറച്ച് കയറിയപ്പോൾ തന്നെ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഈ കല്ലിൻ്റെ മുകളിൽ ബുദ്ധൻ്റെ ചിത്രങ്ങളൊക്കെ കൊത്തുന്നത് കാണാൻ സാധിക്കട്ടെ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇങ്ങനെ ഗ്രാനൈറ്റിൻ്റെ പീസിൻ്റെ മുകളിലൊക്കെ വരയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് അല്ലേ. കുറേ വരച്ച ചിത്രങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും.
That all are handmade.
Hand made. അല്ലേ, നോക്കി വരയ്ക്കുകയാണ് ഇങ്ങനെ ഈ ടൂൾസൊക്കെ വെച്ചിട്ട്.
Namaste, welcome in Nepali.
യാ അല്ലേ, ചെറിയ ചെറിയ കല്ലിൻ്റെ മുകളിലൊക്കെ വരച്ചണേ അല്ലേ.
Eh? Yeah. That, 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 that is. You can put it in our gate, yeah, in anywhere.
Yeah
Just namaste, welcome, welcoming in Nepali.
yeah പിന്നെ പലതരത്തിലുള്ള മാലകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ നെയ്വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
Brother, come. That is the
ഇതാണ് കേട്ടോ താഴത്തു നിന്നുള്ള മെയിൻ ഗേറ്റ് എന്നുള്ള വഴിയാണ് ഈ കാണുന്നത്. ഫൈവ് ഹൺഡ്രഡ് സ്റ്റെപ്സ്, അഞ്ഞൂറ് സ്റ്റെപ്പിൻ്റെ അടുത്തുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ നിങ്ങൾ, ഹെവിയാണ് കേട്ടോ. അവിടുന്ന് ഈ ഒരു വലിയ മലേൻ്റെ മുകളിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
That is our Kathmandu.
Kathmandu city full നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും കേട്ടോ. ഉണ്ടല്ലേ, അടിപൊളി ഒരു നല്ലൊരു ഏരിയൽ വ്യൂ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കിട്ടും.
Stand there, I will take a photo.
അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെയൊക്കെ കച്ചവടക്കാരെ കൊണ്ടൊരു തല്ലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു what is this,
Uh, these all are coming inside the land. All are stone, handmade, but some culture that Buddha pole.
ഇതിൻ്റെ ഉള്ളിൽ കുറേ ദൈവങ്ങളുടെ ഫോട്ടോ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ബുദ്ധൻ കിടക്കുന്നൊരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ.
There we see a sitting Buddha, that is sleeping Buddha.
ഇവിടെ കിടക്കുന്ന ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉള്ളത്. പുറത്ത് നമ്മൾ നേരത്തെ കണ്ടത് ഇരിക്കുന്ന ബുദ്ധൻ്റെ സ്റ്റാച്ചു ആണ്.
Let's go for your location.
കണ്ടില്ലേ, എല്ലാവരും ഇതിങ്ങനെ കറക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഈ ഒരു വലിയ സ്തൂപത്തിന്റെ ഓരോ സൈഡിലായിട്ട് ചെറിയ ചെറിയ ബുദ്ധന്റെ ചെറിയ ചെറിയ സ്റ്റാച്ചു നമുക്ക് കാണാൻ സാധിക്കും. ഇതേമാതിരി സ്വർണത്തിൻ്റെതാക്കിയിട്ട് അല്ലേ. അപ്പൊ ഞാനിനി നിങ്ങൾക്ക് നമ്മുടെ യോദ്ധ സിനിമയിൽ ലാലേട്ടൻ്റെ ചെറിയ ചെറിയ സീനുകളുണ്ട് ഇവിടെ. ആ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന് ഈ സ്റ്റെപ്പ് കുറച്ച് താഴത്തേക്ക് ഇറങ്ങണം. നമ്മൾ ഈ സ്റ്റെപ്പൊന്നും കയറാതെ കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ടാണ് മുകളിലെത്തിയത്. അത്യാവശ്യം നല്ല റിസ്ക് ഉള്ള സ്റ്റെപ്പാണ് കേട്ടോ, ഡേഞ്ചർ ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ്. പിന്നെ ഇതാ ഇവിടെ എൻട്രൻസ് ഫീസ് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ. ഇന്ത്യക്കാർക്ക് അമ്പത് രൂപയും അതർ കൺട്രീസിലെ ആൾക്കാർക്ക് ഇരുന്നൂറ് രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളതൊന്നും കൊടുക്കാതെ കയറിയത്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് താഴത്തേക്ക് പെട്ടെന്ന് ഇറങ്ങി ഇവിടെ എത്തി. ഇനിയും താഴത്തേക്ക് ഇറങ്ങണം ആ സിനിമേൻ്റെ ലൊക്കേഷൻ്റെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റെപ്പല്ല, ഭയങ്കര ചെറിയ ചെറിയ സ്റ്റെപ്പാണ്. നമ്മളൊരു ഷൂ വെക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ അല്ലേ അല്ലേ കറക്റ്റ് ഒരു ഷൂ വെക്കാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഇതൊക്കെ മുകളിലേക്ക് തിരിച്ചു കയറാനുള്ളട്ടോ എനിക്ക്. ഞാൻ ആ സിനിമാൻ്റെ ലൊക്കേഷൻ നോക്കി നടക്കുകയാണ്. അപ്പോൾ ഗൈസ് ഫൈനലി ഞാനതാ നമ്മുടെ യോദ്ധ സിനിമയിൽ ലാലേട്ടൻ ബുദ്ധനെ ബ്ലാക്ക് മെയിൽ ചെയ്യണ ലൊക്കേഷനിൽ എത്തിയിട്ടോ. നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ വെച്ചിട്ടാണ് ലാലേട്ടൻ ബുദ്ധനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ബുദ്ധനോട് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെയാണ് ലൊക്കേഷൻ. ഇത് swayambhu temple Kathmandu. നിങ്ങൾ മസ്റ്റായിട്ടും നേപ്പാളിൽ വന്നാൽ വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഗൈസ് സിനിമ ലൊക്കേഷനൊക്കെ കണ്ടു, അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ തിരിച്ച് കയറുക കേട്ടോ. ഞങ്ങൾ ബാക്ക് സൈഡിൽ കൂടിയാണ് വന്നത് അല്ലേ. നല്ല വലിയ സ്റ്റെപ്പുകളാ, സ്റ്റെപ്പൊക്കെ മുകളിൽ കയറണം. നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ ഇത്രയും സ്റ്റെപ്പുകൾ നടന്ന് കയറണം. നല്ല എക്സസൈസാ. പിന്നെ ആളുകൾക്ക് പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ഇതുപോലത്തെ സ്ട്രെച്ചറുകളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനതാ കുറച്ച് കയറിയപ്പോൾ തന്നെ നല്ല കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് swayambhunath temple വിസിറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. ബാക്ക് സൈഡിൽ നിന്നാണെങ്കിൽ ഇതാ ചെറിയ സ്റ്റെപ്പുള്ളൂ കേട്ടോ. മുന്നിൽ കൂടെ കയറുകയാണെങ്കിൽ ചത്തു പോവും, അത്രയും കയറാണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ആ ഇവിടെ ഒരു മൊണാസ്ട്രി ഉണ്ട് കേട്ടോ, ബുദ്ധ മൊണാസ്ട്രി. പിന്നെ ബാക്കിയുള്ള മൊണാസ്ട്രി ഒക്കെ അങ്ങ് ദൂരെയാണ് കേട്ടോ. അല്ലേ, ആ മലേൻ്റെ മുകളിലാണല്ലേ മൊണാസ്ട്രി. അവിടെയാണ് ബുദ്ധിസ്റ്റ് ആൾക്കാരൊക്കെ താമസിക്കുന്നത് അല്ലേ. ഇവിടെ ബുദ്ധൻ്റെ ഗോൾഡൻ കളറിലുള്ള സ്റ്റാച്ചു കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ദാ ബുദ്ധൻ്റെ ഗോൾഡൻ കളറുള്ള മൂന്ന് സ്റ്റാച്ചു ഉണ്ട് കേട്ടോ.
ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ സ്വയംഭൂ ടെമ്പിളിന്റെ തൊട്ടടുത്തായിട്ടുള്ള വേറൊരു ബുദ്ധന്റെ ഗോൾഡൻ കളറിലുള്ള സ്റ്റാച്ചു ആണ് കേട്ടോ. അപ്പം ഇത് മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇത് സ്വയംഭൂ ടെമ്പിളിന്റെ എൻട്രൻസ് ആണെന്നല്ല, ഇത് അതിന്റെ തൊട്ടടുത്തുള്ള സ്റ്റാച്ചു ഉണ്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇതിന്റെ പേര് ബുദ്ധ അമിദേവ പാർക്ക് എന്നാണ് കേട്ടോ. അതിനുള്ളിലാണ് ഈ ഗോൾഡൻ ബുദ്ധന്റെ സ്റ്റാച്ചു ഒക്കെ ഉള്ളത്. ഇതാ മെയിൻ റോഡിന്റെ സൈഡിലായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ ആ ഗോൾഡൻ ബുദ്ധന്റെ സൈഡിൽ തന്നെയായിട്ടൊരു ചെറിയ സ്വയംഭൂ മിനി മാർക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ബാഗ്, ഡ്രസ്സുകളൊക്കെ വാങ്ങാൻ പറ്റുന്ന ചെറിയൊരു മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഡ്രസ്സുകളൊക്കെയാണ്. ഡ്രസ്സ്, ബാഗ്, ഷൂ ഒക്കെ വാങ്ങാൻ കിട്ടും. ഇത് സ്വയംഭൂ മിനി മാർക്കറ്റാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ദാ ഗോൾഡൻ ബുദ്ധന്റെ ഫ്രണ്ടിലാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് കാഠ്മണ്ഡുവിലാണ്. കാഠ്മണ്ഡുവിൽ സ്വയംഭൂ ടെമ്പിളിന്റെ തൊട്ടടുത്താണ്. അപ്പം സ്വയംഭൂ ടെമ്പിളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണിച്ചു തന്നെ, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പം ഇനിയും നല്ല നല്ല അടിപൊളി കിടിലൻ കാഠ്മണ്ഡുത്തെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം കിടിലൻ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.